പരിശുദ്ധമായ റമളാൻ ശരീഫ് നോമ്പിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരുപാട് സുകൃതങ്ങൾ ചെയ്യുന്ന മാസമാണ്. നോമ്പുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ പലർക്കും ഉണ്ടാകാറുണ്ട്. നമ്മുടെ വീഡിയോസിന് താഴേക്ക് ഒരുപാട് ആളുകൾ റമളാൻ മാസത്തിൽ ഏത് വീഡിയോ ചെയ്താലും അതിന് താഴെ പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. ഈ അടുത്ത് വന്ന ഒരു ചോദ്യമാണ്, ഉസ്താദ്, അത്താഴം കഴിക്കാൻ ഏറ്റവും എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണ്, പക്ഷേ എനിക്ക് സുന്നത്തെടുക്കാൻ വേണ്ടി അത്താഴം കഴിക്കണം എന്നുണ്ട്. ഞാൻ അത്താഴം കഴിക്കുമ്പോൾ എന്താണ് കഴിക്കേണ്ടത്? എനിക്ക് കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതൊന്നും ഇഷ്ടമില്ല. ഏറ്റവും ശ്രേഷ്ഠമായത് എന്താണെന്ന് ഒരാളുടെ ഒരു ചോദ്യമാണ് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അതേപോലെ തന്നെ പലരും ചോദിക്കാറുണ്ട്, സംസം വെള്ളം, കാരക്ക, ഈത്തപ്പഴം ഇതെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ സംസം വെള്ളത്തിന് ശ്രേഷ്ഠതയുണ്ടല്ലോ, നമ്മുടെ ഏതുകൊണ്ടാണ് നോമ്പ് തുറക്കേണ്ടതെന്ന് ഒരു ചോദ്യം ഇതിനിടയ്ക്ക് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ മുദ്ദ് കൊടുക്കേണ്ട സാഹചര്യങ്ങൾ പലപ്പോഴും പല സഹോദരിമാർക്കും എല്ലാവർക്കും വരാറുണ്ട്. ഇങ്ങനെ മുദ്ദ് കൊടുക്കുമ്പോ ഒരു മുദ്ദ് രണ്ടാൾക്ക് കൊടുക്കാൻ പറ്റുമോ? എല്ലാ മുദ്ദും കൂടെ ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഇങ്ങനെ തുടങ്ങി നിരവധി സംശയങ്ങൾ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. ഇന്ന് നമ്മൾ ഇത്തരം ചില സംശയങ്ങൾക്ക് മറുപടി കണ്ടെത്താൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നോമ്പ് കാലത്ത് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. രാത്രിയൊക്കെ പെട്ടെന്ന് നോമ്പിന്റെ നിയ്യത്ത് മറന്നു പോകുന്ന ആളുകളുണ്ട്. രാത്രി തന്നെ നിയ്യത്ത് വെക്കണം എന്നാണ്. അത് വെച്ചിട്ടില്ലെങ്കിൽ അതിനൊരു പകരം ചെയ്യാൻ പറ്റുന്നൊരു സൊല്യൂഷൻ ഉണ്ട്. അത് ഒരു സൊല്യൂഷൻ അവസാനിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പരിഹാരം കൂടെ ഉണ്ട്. ഇത് നമ്മൾ റമളാനിന്റെ ആദ്യ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറിയുന്ന ആളുകളൊന്ന് താഴെ കമന്റ് എഴുതി അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കാണുന്നവരൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോമ്പെടുക്കാനൊക്കെ ഒരു തൗഫീഖ് ഈ വർഷത്തേക്ക് നൽകിയതിന് അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് ഒരു തവണയെങ്കിലും ചുരുങ്ങിയത് അറിയിക്കുക. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. റമളാൻ മാസമല്ലാത്ത ദിവസങ്ങളിൽ ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി ബുക്ക് ചെയ്ത് മാത്രം വരിക ഇൻഷാ അല്ലാഹ്. ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്താൽ അതിനുശേഷമുള്ള ചൊവ്വാഴ്ച നിങ്ങൾക്ക് നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടാകും. നോമ്പല്ലാത്ത സമയങ്ങളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ള ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാം ID-യിൽ, വാട്സപ്പ് സ്റ്റാറ്റസിൽ നമ്മൾ വെക്കുമ്പോൾ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിന്റെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾ അവിടെ പോയി നോക്കിയാൽ കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ നേരിട്ട് ഈ വിനീതൻ തന്നെ നടത്തുന്ന ദർസാണ്. താല്പര്യമുള്ള രക്ഷിതാക്കൾക്ക് കോൺടാക്ട് ചെയ്യാവുന്ന അവരുടെ മക്കളെ നല്ല ദീനീ ചിട്ടയിൽ വളർത്താൻ ഒരു ആത്മീയമായിട്ട് അവർക്ക് വഴി കാട്ടിയായിട്ടുള്ള ഒരു ഗുരുവര്യർ ആവശ്യമാണെന്ന് ഈ അടുത്ത കാലത്ത് സംഭവിക്കുന്ന ഒരുപാട് സംഭവ വികാസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ള രക്ഷിതാക്കൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മക്കളെ നല്ല ദീനീ ചിട്ടയിൽ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന മക്കളുടെ രക്ഷിതാക്കൾക്ക്. അതുപോലെ തന്നെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ഒരു 10 പേർക്കോ 20 പേർക്കോ 50 പേർക്കൊക്കെ സഹായിക്കാൻ കഴിയുന്നവർ ഇൻഷാ അല്ലാഹ് അത് ഇതിൽ കാണുന്ന ഈ നമ്പറിൽ അറിയിച്ചാൽ ഇൻഷാ അല്ലാഹ് അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കേണ്ടത്. വിശുദ്ധ റമളാനിലെ വളരെ പുണ്യമാക്കപ്പെട്ട ഒരു കർമ്മമാണല്ലോ ഒരാൾ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഫർള് നോമ്പിന്റെ നിയ്യത്തുകൾ യഥാർത്ഥത്തിൽ അത് നമ്മൾ രാത്രിയിൽ തന്നെ വെക്കണം എന്നുള്ളതാണ്. പലപ്പോഴും പല ആളുകളും ഫർള് നോമ്പിന്റെ നിയ്യത്ത് വെക്കാൻ മറന്നുപോയിട്ട്, പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോകുമ്പോൾ തറാവീഹ് നിസ്കാരം കഴിഞ്ഞാൽ അവിടെ നിന്ന് എല്ലാവരും കൂട്ടമായിട്ട് നിയ്യത്ത് വെക്കുകയും ഫാത്തിഹ ഓതിയിട്ട് പ്രത്യേകം ദുആ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഫർള് നോമ്പിന്റെ നിയ്യത്തുകൾ നമ്മൾ നിർബന്ധമായിട്ട് രാത്രിയിൽ തന്നെ വെക്കണം എന്നുള്ളതാണ്. അത് രാത്രിയിൽ വെക്കാൻ മറന്നുപോയാൽ ആ നോമ്പ് അവനക്ക് നഷ്ടമായി. അവൻ പിന്നീട് നോമ്പ് ഖളാ വീട്ടൽ അവന്റെ മേൽ നിർബന്ധമായ ബാധ്യതയാണ്. ഇനി ഫർള് നോമ്പ് അവനക്ക് ഇങ്ങനെ നിയ്യത്ത് മറന്നാൽ ഖളാ വീട്ടാതെ തന്നെ അവനക്ക് വീണ്ടെടുക്കാനുള്ള രണ്ട് രൂപങ്ങളുണ്ട്. അതിലൊരു രൂപം റമളാനിന്റെ ആദ്യത്തെ രാത്രിയിലായിരുന്നു. അത് മാലിക്കി മദ്ഹബ് പ്രകാരം നമ്മൾ ഒരു പ്രത്യേക നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ മറന്ന ദിവസങ്ങളിലെ നോമ്പ് അവന് പ്രത്യേകമായിട്ട് പരിഹരിക്കപ്പെടും. ആ മറന്ന ദിവസത്തിലെ നോമ്പ് ആദ്യത്തെ രാത്രിയിൽ, റമളാനിന്റെ ആദ്യത്തെ രാത്രിയിൽ വെച്ച് ആ നിയ്യത്ത് കൊണ്ട് പരിഹരിക്കപ്പെടുമെന്ന് നമ്മുടെ ഇമാമുകൾ പറയുകയും, അതുകൊണ്ട് തന്നെ ആദ്യത്തെ രാത്രിയിൽ ഇങ്ങനെ ഒരു നിയ്യത്ത് വെക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. എല്ലാ ദിവസത്തെയും നോമ്പ് ഞാൻ എടുക്കാൻ നിയ്യത്താക്കുന്നു എന്ന് കരുതൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് ഇമാമുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അവസരം നഷ്ടപ്പെട്ടു. ഇനി മറ്റൊരു ഓപ്ഷനും കൂടിയുണ്ട്, ഹനഫി മദ്ഹബ് പ്രകാരം ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ. അതറിയുന്നവരൊക്കെ അറിയിക്കാൻ ഇൻഷാ അല്ലാഹ്, ഞാനത് മറ്റൊരു സന്ദർഭത്തിൽ അറിയിക്കാം. ഫർള് നോമ്പ് എന്ന് പറയുമ്പോൾ കേവലം ഈ നമ്മൾ സാധാരണ നോക്കുന്ന റമളാനിലുള്ള നോമ്പുകൾ മാത്രമല്ല, നേർച്ചയാക്കിയ നോമ്പുണ്ട്, കഫാറത്തിന്റെ നോമ്പുണ്ട്, ഇതൊക്കെ ഫർള് നോമ്പാണ്. ആ ഫർള് നോമ്പിന്റെ നിയ്യത്തുകളൊക്കെ നമ്മൾ രാത്രിയിൽ തന്നെ വെക്കണം എന്നുള്ളതാണ്. ഇനി സുന്നത്ത് നോമ്പിന്റെ നിയ്യത്തുകൾ നമുക്ക് എപ്പോഴും വെക്കാം. അത് സുന്നത്ത് നോമ്പിന്റെ നിയ്യത്തുകൾ നമുക്ക് രാത്രിയിൽ തന്നെ വെക്കണമെന്നില്ല. അപ്പൊ സുന്നത്ത് നോമ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അറഫ നോമ്പ് സുന്നത്ത് നോമ്പാണ്, മുഹറം 9-നും 10-നൊക്കെ നോൽക്കുന്നത്. അതേപോലെ തന്നെ ശവ്വാലിലെ 6 ദിവസത്തിൽ നമ്മൾ റമദാനിനോട് ചേർത്തിയിട്ട് നോക്കുന്ന നോമ്പ്, ഇതൊക്കെ വളരെയധികം പ്രതിഫലാർഹമായ സുന്നത്തായ നോമ്പുകളാണ്. ഈ നോമ്പിന് രാത്രിയിൽ തന്നെ വെക്കൽ നിർബന്ധമില്ല. അപ്പൊ ഫർള് നോമ്പിന്റെ നിയ്യത്ത് രാത്രിയിലാവൽ നിയ്യത്താണ്. അത് ഇന്ന നോമ്പാണെന്ന് പ്രത്യേകം നിർണയിക്കുകയും വേണം. ഓരോ ദിവസവും വെവ്വേറെ നിയ്യത്തുകൾ തന്നെ വെക്കണം എന്നുള്ളതാണ്. ഓരോ ദിവസവും പ്രത്യേകമായിട്ടുള്ള നിയ്യത്ത് വെക്കണം. അപ്പൊ സുന്നത്ത് നോമ്പിന്റെ നിയ്യത്തുകൾ നമുക്ക് ഉച്ചയുടെ മുമ്പ് വെച്ചാൽ മതി, ഉച്ചയുടെ മുമ്പിൽ വെച്ചാൽ മതി. സുബ്ഹി മുതൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അവിടെയും സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത് നമ്മൾ വെക്കേണ്ടത് രാത്രി തന്നെ വെക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായതും ഉത്തമമായതും. ഇനി നമുക്ക് സുന്നത്ത് നോമ്പിന്റെ നിയ്യത്തുകൾ ഇനി മറന്നുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന് രാവിലെ മുതൽ ഉച്ചവരെ അന്നപാനീയങ്ങളൊക്കെ വെടിഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ നോമ്പ് അവനക്ക് ഏത് സമയത്ത് തന്നെ അതിന്റെ നിയ്യത്ത് വെച്ചാൽ മതി. ഉച്ചയുടെ മുമ്പായിട്ട് നിയ്യത്ത് വെച്ചാൽ മതി എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിക്കാനും ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി പല ആളുകളും റമളാനിന്റെ നോമ്പ് എടുക്കുന്ന സമയത്ത് എന്താ അത്താഴം കഴിഞ്ഞ് വാങ്കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പായിരിക്കും ഞാൻ നിയ്യത്ത് വെച്ചിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ ഉണ്ടാവുക. പെട്ടെന്നാണ് അവൻ ഓർത്തു പോയിട്ടുണ്ടാവുക. അങ്ങനെ പെട്ടെന്ന് ഓർത്തു പോകുമ്പോൾ നമ്മൾ നവൈത്തു സോമഗദിൻ അന്നദാ ഈ ഫർദ് റമളാനി ആദ്യ സനത്തിലില്ലാഹി തആല എന്ന് പറഞ്ഞ് ഇങ്ങനെ നീട്ടി നീട്ടി വെക്കുമ്പോഴേക്ക് ചിലപ്പോൾ സമയാവും ചെയ്യും. നമുക്കാകെ ആ ഒരു സമയത്ത് അങ്ങനെ അങ്ങ് പെട്ടെന്ന് വെക്കാൻ മനസ്സിലേക്ക് വരൂല. അപ്പൊ ഏറ്റവും ചെറിയ രൂപത്തിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന റമളാനിന്റെ ഫർദ് നോമ്പിന്റെ നിയ്യത്ത്, ഏറ്റവും ഷോർട്ടായിട്ടുള്ള നിയ്യത്ത് ഏതാണെന്ന് വെച്ചാല് നവൈത്തു സോമ റമളാന എന്ന് പറഞ്ഞാൽ മതി. ഇത് നിങ്ങളെല്ലാവരും കാണാതെ പഠിച്ചു വെച്ചോ. പെട്ടെന്ന് മറന്നു വന്ന ആളുകൾക്കൊക്കെ അവർക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റുന്നൊരു നോമ്പിന്റെ നിയ്യത്താണ്, ഫർള് നോമ്പിന്റെ നിയ്യത്താണ് നവൈത്തു സൗമ റമളാന എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ നിയ്യത്ത് നിങ്ങൾ ആരെങ്കിലും ഒന്ന് താഴെ പറ്റുന്നവരൊക്കെ ഒന്ന് എഴുതി അറിയിക്കുക. റമളാനിലെ ഏറ്റവും ചെറിയ നിയ്യത്ത്, നിർബന്ധമായ ഏറ്റവും ചെറിയ നിയ്യത്ത്, നോമ്പിന്റെ റമളാൻ നോമ്പിന്റെ ഏറ്റവും ചെറിയ നിയ്യത്ത് അറബിയിലാണെങ്കിൽ നവൈത്തു സൗമ റമളാന എന്നും അത് മലയാളത്തിലാണെങ്കിൽ റമളാനിലെ നോമ്പിനെ ഞാൻ കരുതി എന്നും കരുതുക. ഓക്കെ, നവൈത്തു സൗമ റമളാന എളുപ്പമാണ്. അതിന്റെ ആശയം മനസ്സിലാക്കണം. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഖസ്ദു ബിൽ ഖൽബ് എന്നാണ്, നമ്മുടെ ഹൃദയം കൊണ്ട് കരുതുക എന്നുള്ളതാണ്. നമ്മൾ പറയുന്നതല്ല യഥാർത്ഥത്തിൽ നിയ്യത്ത്. അപ്പൊ കേവലം പറഞ്ഞാൽ പോരാ, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നമ്മൾ കരുതണം നവൈത്തു സൗമ റമളാന, റമളാനിലെ നോമ്പിനെ ഞാൻ എടുക്കുന്നു എന്നുള്ളത് അത് മാത്രം കരുതിയാൽ മതി. അതാണ് ഏറ്റവും ചെറിയ നിയ്യത്ത്. അപ്പോൾ ഇത്തരം ഘട്ടങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് മറന്നുപോയി, പെട്ടെന്ന് ഓർക്കുന്ന സന്ദർഭത്തിലൊക്കെ നമുക്ക് ഇങ്ങനൊരു നിയ്യത്ത് വെച്ചാൽ മതി. പിന്നെ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താ അതാ ആണ് എന്ന് നമ്മൾ വ്യക്തമാക്കി പറയാ, അതാ ആണോ ഖള ആണോ എന്നുള്ളത്, ഫർളാണെന്ന് വ്യക്തമാക്കി പറയാ, വർഷം നിർണയിച്ച് പറയാ, അള്ളാഹുവിന് വേണ്ടി എന്ന് വ്യക്തമാക്കി പറയാ. ഈ നാലു കാര്യങ്ങൾ അത് നിയ്യത്തിലുള്ള സുന്നത്തുകൾ മാത്രമാണ്, അത് കേവല സുന്നത്തുകൾ മാത്രമാണ്. അപ്പോൾ അതാ അപ നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല, ഈ കൊല്ലത്തെ അദാ ആയ ഫർളായ റമളാനിലെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഇത്രയും കൂടുതൽ പറയുന്നത് അതിലെ നാല് സുന്നത്തുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഫർള് നമ്മൾ ഏറ്റവും ചെറിയ രൂപത്തിൽ ചെയ്യുന്നത് നവൈത്തു സോമ റമളാന എന്ന് മാത്രം പറഞ്ഞാൽ മതി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നോമ്പുകാരന്റെ ഉള്ളിലേക്ക് വല്ല വസ്തുവും കടന്നു വന്നാൽ നോമ്പ് മുറിയും എന്നുള്ളതാണ്. അപ്പൊ കഫം അത് ഉള്ളിലേക്ക് വന്ന നോമ്പ് മുറിയും, ഭക്ഷ്യയോഗ്യമായ വസ്തുക്കൾ ഉള്ളിലേക്ക് ചെന്ന നോമ്പ് മുറിയും. ഭക്ഷ്യയോഗ്യമല്ലാത്ത വസ്തുക്കളുണ്ട്, മോണയുടെ രക്തം പോലുള്ള നജസോ, അതേപോലെ തന്നെ മുറുക്കാൻ ചവയ്ക്കുന്ന ആളുകള് അതിന്റെയൊക്കെ എന്തെങ്കിലും അവശിഷ്ടങ്ങളൊക്കെ കലർന്നിട്ടുള്ള ശുദ്ധമായ എന്താ നമ്മുടെ ഈ ഉമിനീരുണ്ടല്ലോ, അത് ഉമിനീരിൽ കലർന്ന ഉള്ളിലേക്ക് പോയാലും നമ്മുടെ നോമ്പ് മുറിയും. അവ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇങ്ങനെ തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ തടി എന്ന് പറയുമ്പോൾ വലിയൊരു തടി കഷ്ണാകണമെന്നില്ല. അത് നമ്മുടെ ഉമിനീരിൽ കലർന്നിട്ട് ആ ഉമിനീരിനോട് കൂടെ അതിന്റെ രുചി ഉള്ളിലേക്ക് വന്നാലും അത് തടിയുടെ പരിധിയിൽപ്പെടും. അതുകൊണ്ട് പ്രത്യേകമായിട്ട് നമ്മൾ കൃത്യമായിട്ട് അതൊക്കെ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മോണയുടെ രക്തം കലർന്ന ഉമിനീര് തെളിഞ്ഞതായാലത് വിഴുങ്ങാൻ പറ്റുന്നു. അപ്പോൾ അതിന്റെ രക്തം കലർന്നപ്പോൾ ചിലപ്പോൾ അത് രക്തത്തിന്റെ എന്താ കളറൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാലും അത് നമ്മൾ പ്രത്യേകം വൃത്തിയാക്കി ശുദ്ധീകരിക്കണം. അത്തരം കലർപ്പുള്ളതൊക്കെ ഉള്ളിലേക്ക് വന്നാൽ നോമ്പ് മുറിയും എന്നുള്ളതാണ്. ഈ ചെവിയിൽ മരുന്നുറ്റിച്ചാൽ, അതേപോലെ തന്നെ ഈ സ്മോക്ക് ചെയ്യുന്ന ആളുകൾ, ഇതൊക്കെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ട് അതുകൊണ്ടൊക്കെ നോമ്പ് മുറിയും എന്നുള്ളതാണ്. അതേ സന്ദർഭത്തിൽ ഒരാൾക്ക് സ്വപ്നസ്ഖലനം ഉണ്ടായി, എന്നാലും നോമ്പ് മുറിയുകയുമില്ല. ഈ രുചിയും വാസനയും നോമ്പുകാരന്റെ ഉള്ളിലെത്തിയാൽ ഈ തടിയുള്ള വസ്തു എന്ന് പറയുന്നതില് രുചി എന്ന് പറയുന്ന സംഭവം, അതേപോലെ തന്നെ വാസന എന്ന് പറയുന്ന സംഭവം, അത് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ സ്മെല്ല് ചെയ്യുന്ന സമയത്ത് അത് തടിയുള്ള വസ്തു ആകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്മെല്ല് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നമ്മൾ മണക്കുന്ന സമയത്ത് ആ മണക്കുന്നത് കൊണ്ട് മാത്രം നോമ്പ് മുറിയുന്നതല്ല എന്നുള്ള പ്രത്യേകം മനസ്സിലാക്കണം. രുചി കൊണ്ട് നോമ്പ് മുറിയോന്ന് ചോദിച്ചാൽ രുചി നമ്മുടെ ഉള്ളിലേക്ക് വല്ലതും ചേരുന്ന രൂപത്തിലാണ് നമുക്കതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്, എന്നാൽ നോമ്പ് മുറിയും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ടേസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ചില ആളുകളൊക്കെ അടുക്കളയിൽ പാചകം ചെയ്യുന്നവരാണെങ്കിലൊക്കെ ടേസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ. അത് ടേസ്റ്റ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ജസ്റ്റ് അത് നാക്കിന്റെ അവിടെ മാത്രമുള്ളതാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പ്രശ്നം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് ഉമിനീരിൽ കലർന്ന് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നോമ്പ് മുറിയും എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രത്യേകം മനസ്സിലാക്കണം. ചില ആളുകൾ ടേസ്റ്റ് ചെയ്യാറുണ്ട്. ടേസ്റ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് കഴുകിക്കളയും, ആ ടേസ്റ്റ് മാത്രം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതൊരു എന്താ നമ്മുടെ എന്താ ഇന്ദ്രിയങ്ങൾ വഴി നമുക്ക് അറിയാനുള്ളൊരു കഴിവാണ്. നമുക്ക് നുള്ളിയാൽ ആരെങ്കിലും നമ്മളെ വേദനിപ്പിച്ചാലൊക്കെ നമുക്ക് വേദന അറിയുന്നുണ്ടല്ലോ. അതേപോലെ രുചി അറിയുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അത് കാരണമായിട്ട് അതിന്റെ വല്ല അംശങ്ങളും ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നോമ്പ് മുറിയും എന്നുള്ളതാണ്. ഈ നോമ്പുകാരന് സുറുമയിടാൻ പറ്റുമെന്നുള്ളത് ഈ നോമ്പുള്ള സമയത്തൊക്കെ ഈ സുഗന്ധങ്ങളൊക്കെ ഒഴിവാക്കുകയാണ് വേണ്ടത്. നോമ്പ് മുറിയില്ല യഥാർത്ഥത്തിൽ ഈ എന്താ സുറുമയിട്ടാലൊന്നും, പക്ഷെ അത് ഉപേക്ഷിക്കലാണ് നല്ലത് എന്നുള്ളതാണ്. നോമ്പുകാരന് പകല് മുഴുവനും ഉറങ്ങുക എന്ന് സങ്കല്പിക്കാം. അയാൾ നോമ്പെടുത്തു, നോമ്പെടുത്ത ആ സമയം മുതൽ നോമ്പ് ഉറക്കുന്നത് വരെ ഉറങ്ങി. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ അവിടെ എന്താ നോമ്പ് സ്വഹീഹാകുമോ എന്നുള്ളത് പലർക്കും ഒരു സംശയമുണ്ട്. അവനെ ശരിക്കും യഥാർത്ഥത്തിൽ ഉറങ്ങിയാണല്ലോ ഫുള്ള്. അപ്പൊ അങ്ങനെയുള്ള നോമ്പ് സ്വഹീഹാകും. പക്ഷെ നമ്മൾ റമളാനിന്റെ പകലൊക്കെ സാധാരണമായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ധാരാളമായിട്ട് ഇബാദത്തുകളിൽ സജീവമാകുകയാണല്ലോ വേണ്ടത്. നോമ്പുകാരന് ഉച്ചയ്ക്ക് ശേഷം അവന്റെ വായ ശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് മിസ്വാക്ക് ചെയ്യുന്നത് കറാഹത്താണ്. നോമ്പുകാരന് സുഗന്ധം ഉപയോഗിക്കല്, അത്തറൊക്കെ പൂശല്, അത് കറാഹത്താണ്. പകല് മുഴുവനും അബോധാവസ്ഥയിലാണ് ഒരാൾ കഴിഞ്ഞുകൂടുന്നത്. എന്നാൽ അവർക്ക് നോമ്പെടുക്കൽ നിർബന്ധമില്ല എന്ന് മാത്രമല്ല, അവരുടെ നോമ്പ് സ്വഹീഹാകുകയില്ല. കാരണം അവർക്ക് നോമ്പ് നിർബന്ധമില്ലല്ലോ. ഭ്രാന്തുള്ളയാളിന്റെ ഭ്രാന്ത് പെട്ടെന്ന് സുഖപ്പെട്ടു എന്ന് സങ്കല്പിക്കുക പകല് നോമ്പ് നോൽക്കുന്നതിനിടയിൽ. എന്നാലേ അവന് എന്താ ബാക്കിയുള്ള സമയം ഇംസാക്ക് സുന്നത്താണ് എന്നുള്ളതാണ്. ഇംസാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഇംസാക്ക് സഹോദരിമാരൊക്കെ ശ്രദ്ധിക്കണം. അവർക്ക് പീരിയഡ്സിന്റെ സമയത്തൊക്കെ ഇംസാക്ക് അവർക്ക് നിർബന്ധമാണ്. ഇംസാക്ക് എന്ന് പറഞ്ഞാൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ വെടിഞ്ഞു നിൽക്കുക എന്നാണ് ഇംസാക്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. അപ്പോ ഈ അത്തരം സന്ദർഭങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇംസാക്ക് നിർബന്ധമാണെന്ന് കിതാബുകളിലൊക്കെ കാണാം. ഇംസാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് നാം പൂർണ്ണമായിട്ടും വെടിഞ്ഞു നിൽക്കുക എന്നുള്ളത്. രാത്രി നിയ്യത്ത് ചെയ്യാൻ മറന്ന് പകലില് ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് ചില ആളുകൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ രാത്രി നിയ്യത്ത് വെക്കണം എന്നാ, രാത്രി നിയ്യത്ത് വെച്ചിട്ടില്ലെങ്കിൽ നോമ്പില്ല, അപ്പൊ നോമ്പില്ലെങ്കിൽ പിന്നെ അന്ന് പകല് ഭക്ഷണം കഴിച്ചൂടേന്ന്. അല്ല, അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അവനും ഇംസാക്ക് നിർബന്ധമാണ്. ഇംസാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ പറഞ്ഞു? നോമ്പ് മുറിയുന്ന ഒരാൾ നോമ്പെടുത്തു കഴിഞ്ഞാൽ നോമ്പ് മുറിയാൻ സാധ്യതയുള്ള കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തൊട്ടൊക്കെ പൂർണ്ണമായും വെടിഞ്ഞു നിൽക്കുന്നതിനാണ് യഥാർത്ഥത്തിൽ ഇംസാക്ക് എന്ന് പറയുന്നത്. ഈ പീരിയഡ്സ് ഒക്കെ ഉള്ള ആളുകൾക്ക് അവരുടെ മെൻസസ് അത് പകലിൽ മുറിഞ്ഞ സമയത്ത് അവർക്ക് നോമ്പ് നിർബന്ധമുണ്ടോന്ന് നിർബന്ധമില്ല. പക്ഷേ അവർക്ക് നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്നുള്ളതാണ്. ഇംസാക്ക് നിർബന്ധമുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ റമദാനിന്റെ പകലില് ഇതൊക്കെ മുറിഞ്ഞ ആളുകൾക്ക് അവർക്ക് ഇംസാക്ക് നിർബന്ധമുണ്ടോ? ഇംസാക്ക് നിർബന്ധമില്ല, പക്ഷെ എങ്കിലും സുന്നത്താണ്. ഈ പറഞ്ഞതിന്റെ ആശയം ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. നമ്മൾ നോമ്പ് എന്താ ഇങ്ങനെ ഈ പീരിയഡ്സിന്റെ ടൈമിൽ നോമ്പ് എടുക്കൽ നിർബന്ധമില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് അത് മുറിഞ്ഞ് നോമ്പ് നിർബന്ധമാകുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താ അവർക്ക് ഇംസാക്ക് നിർബന്ധമുണ്ടെന്ന്. അവർക്ക് ഇംസാക്ക് ശരിക്കും നിർബന്ധമില്ല, പക്ഷെ ഇംസാക്ക് പാലിക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നോമ്പിന്റെ ആ സുന്നത്തുകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില സുന്നത്തുകളുണ്ട്. നമ്മൾ റമദാൻ മാസം എന്ന് പറയുമ്പോൾ എന്താ സുന്നത്തുകൾക്ക് ധാരാളം പ്രാധാന്യം കൊടുക്കണം. കാരണം സുന്നത്തുകൾക്ക് ഫർളിന്റെ പ്രതിഫലമുണ്ടെന്നാണ്. നോമ്പിന്റെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ് അത്താഴം കഴിക്കുക എന്നുള്ളത്. അത് സുബഹി ആയോ എന്ന് സംശയം വരാത്ത വിധത്തിൽ അത്തായത്തെ പിന്തിക്കല്, അത് പ്രത്യേകം ഒരു സുന്നത്താണ്. അത്തായം ഇങ്ങനെ പിന്തിപ്പിച്ചു കൊണ്ടുവരല്, അങ്ങേയറ്റത്തേക്കാക്കല്. വലിയ അശുദ്ധിയുള്ളവർ സുബഹിക്ക് മുമ്പ് കുളിക്കല്. അതേപോലെ തന്നെ അത്താഴ സമയം സുഗന്ധം പൂശല്. നോമ്പുകാരന് നോമ്പുള്ള സമയത്ത് പകലിലാണ് സുഗന്ധം പൂശല് കറാഹത്ത് എന്ന് പറഞ്ഞത്. അത്താഴ സമയത്ത് സുഗന്ധം പൂശല് പ്രത്യേകം സുന്നത്താണ്. ആഡംബരങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ഖുർആൻ പാരായണം ചെയ്യുക, സ്വദഖ ചെയ്യുക, ഇഅ്തികാഫ് വർദ്ധിപ്പിക്കുക, അസ്തമയം ഉറപ്പായാൽ വേഗം നോമ്പ് തുറക്കുക, നോമ്പ് തുറയെ നിസ്കാരത്തേക്കാൾ മുന്തിക്കുക, അപ്പോൾ നമ്മൾ മഗ്‌രിബ് പെട്ടെന്ന് നിസ്കരിക്കാന്ന് കരുതിയിട്ട് അങ്ങനെ പോവില്ല. നോമ്പ് തുറയെ സൂര്യൻ അസ്തമിച്ചു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ വേഗം നോമ്പ് തുറക്കണം. നോമ്പ് തുറയെ ഉളരിപ്പിക്കണം എന്നുള്ളതാണ്. ഉളരിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നോമ്പ് പെട്ടെന്ന് ബാങ്ക് കൊടുക്കുമ്പോഴേക്ക് നോമ്പ് തുറക്കുക എന്നല്ല. ബാങ്ക് കൊടുക്കുന്ന ആ സമയം നോമ്പ് സൂര്യൻ അസ്തമിച്ചു എന്ന് ഉറപ്പ് വരണം. അങ്ങനെ ഉറപ്പ് ചില പള്ളികളിൽ നിന്നൊക്കെ വളരെ നേരത്തെ ബാങ്ക് കൊടുക്കും. ചില മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിയുടെ ഒക്കെ ബിദ്അത്തിന്റെ കക്ഷികളുടെ പള്ളികളിൽ നിന്നൊക്കെ വളരെ നേരത്തെ നോമ്പ് കളയാൻ വേണ്ടിയിട്ട് നേരത്തെ ബാങ്ക് കൊടുക്കും. അത്തരം വാങ്കല്ല പറഞ്ഞത്. നമ്മുടെ പള്ളിയിൽ നിന്നൊക്കെ ഉറപ്പിച്ച് ബാങ്ക് കൊടുക്കുന്ന അങ്ങനെ ഉറപ്പായി കഴിഞ്ഞാൽ നമ്മൾ വേഗം നോമ്പ് തുറക്കുക എന്നുള്ള ഒരു മികച്ച ധാരണ നമുക്കുണ്ടായി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നോമ്പ് തുറക്കുക എന്നുള്ളതാണ്. ആ നോമ്പ് തുറയെ നിസ്കാരത്തേക്കാൾ മുന്തിക്കണം. നോമ്പ് തുറന്നിട്ട് നിസ്കരിച്ചാൽ മതി. നോമ്പ് തുറപ്പിക്കൽ ഈത്തപ്പഴം, കാരക്ക, വെള്ളം എന്നിവ കൊണ്ട് യഥാക്രമം നോമ്പ് തുറക്കൽ ആണ് സുന്നത്ത്. നോമ്പ് തുറന്ന ഉടനെ ദിക്റ് ചൊല്ലലും സുന്നത്താണ്. അത്താഴത്തിന്റെ സമയം യഥാർത്ഥത്തിൽ ഏത് വരണമെന്ന് വെച്ചാൽ അർദ്ധരാത്രി മുതൽ സുബഹി വരെ അത്താഴത്തിന്റെ സമയം തന്നെയാണ്. പക്ഷെ അത്താഴത്തിന്റെ സമയത്തെ അവസാനത്തേക്ക് പിന്തിപ്പിക്കല് പ്രത്യേകം സുന്നത്തുണ്ടെന്നുള്ള. അത്താഴം കഴിക്കാൻ ഭക്ഷണം എത്ര വേണമെന്നുള്ള, അത്താഴമാകാൻ, അത്താഴം എന്ന ആ ഒരു പരിഗണനയിൽപ്പെടാൻ എത്ര ഭക്ഷണം ചുരുങ്ങിയത് കഴിക്കണം, ഇത്രയെന്നോ ഇന്ന സാധനമെന്നോ നിയമമില്ല. ഒരു ഇറക്ക് വെള്ളമെങ്കിലും കുടിച്ചാൽ മതി. അതും അത്താഴം കഴിച്ചു എന്നുള്ളതിന്റെ പരിധിയിൽപ്പെടും. അപ്പൊ അത്താഴം കഴിക്കുന്നതിന് അങ്ങനെ കഴിച്ചാലും മതി. അപ്പൊ ചില ആളുകൾക്ക് അത്താഴം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാകും. പക്ഷെ നമ്മളെ ഹെൽത്തൊക്കെ നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കുന്നവരും ശ്രദ്ധിക്കുന്നവരൊക്കെ ആകുമ്പോൾ അത്താഴം നന്നായിട്ട് നല്ല എനർജറ്റിക് ആയിട്ടുള്ള നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റ് ആകാതിരിക്കാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച്, നല്ല വാട്ടർ കണ്ടന്റ് ഒക്കെ ഉള്ള ഭക്ഷണങ്ങൾ കഴിച്ച്, പരമാവധി ഉപ്പുമായി ബന്ധപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി, എരിവും പുളിച്ചിലൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി. കാരണം ഒരു പകല് മുഴുവനും നമ്മൾ അന്നപാനീയങ്ങൾ ഒഴിവായി നിൽക്കണം. അപ്പൊ നമുക്ക് പുളിച്ച് തേട്ടി വരാൻ പാടില്ല. അങ്ങനെ വന്ന് പുറത്തേക്ക് വന്ന് പിന്നെ ഉള്ളിലേക്ക് പോയ നോമ്പ് മുറിയാനൊക്കെ കാരണമാകും. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ് അത്താഴത്തിന് കഴിക്കേണ്ടത്. നമ്മൾ അത്താഴത്തിനൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു നമുക്ക് നല്ല രൂപത്തിൽ എനർജി കിട്ടാൻ പറ്റുന്ന രൂപത്തിലുള്ള പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള, വൈറ്റമിൻസ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി പ്രത്യേകം ഉപയോഗപ്പെടുത്താൻ, അതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. അത്താഴത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ വസ്തുക്കൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അതിന്റെ യഥാക്രമത്തിൽ ഈത്തപ്പഴം, കാരക്ക, വെള്ളം, ഇങ്ങനെയാണ് അതിന്റെ ശ്രേഷ്ഠതയിൽ വരുന്നത്. വേഗത്തിൽ വെള്ളം കൊണ്ട് മുറിക്കുക, താമസിച്ച് കാരക്ക കൊണ്ട് മുറിക്കുക, ഏതാണ് മഹത്വം? എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാല്, നമ്മള് നോമ്പ് സൂര്യാസ്തമയം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ നോമ്പ് മുറിക്കണമെന്നാണ്. അപ്പൊ നമ്മളിങ്ങനെ ഒരു സദസ്സിലിങ്ങനെ ഇരിക്കണം. സദസ്സിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് വെള്ളമാണ് ആദ്യം എത്തിയിട്ടുള്ളത്.
നേരെ മറിച്ച് കാരക്ക കുറച്ച് വെയിറ്റ് ചെയ്താലേ കാരക്ക എത്തുകയും ചെയ്യും. എന്നാൽ നമ്മൾ ആ വെള്ളം കൊണ്ട് നോമ്പ് മുറിക്കണോ അതല്ല കാരക്കയെ വെയിറ്റ് ചെയ്യണോ എന്നുള്ളതാണ്. അതാണ് വേഗത്തിൽ വെള്ളം കൊണ്ട് മുറിക്കണോ താമസിച്ച് കാരക്ക കൊണ്ട് നോമ്പ് മുറിക്കണോ എന്ന്. വേഗത്തിൽ വെള്ളം കൊണ്ട് മുറിക്കലാണ് മഹത്വം എന്നുള്ളതാണ്. ഒരാൾക്ക് നോമ്പ് മുറിക്കാനുള്ള ഈത്തപ്പഴം, കാരക്ക, വെള്ളം ഇതെത്രയായിരിക്കണം? ഈത്തപ്പഴം, കാരക്ക 3 എണ്ണം, വെള്ളം 3 ഇറക്ക് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ നോമ്പ് തുറയൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ഈ സുന്നത്തായ കാര്യങ്ങളൊക്കെ പരമാവധി ഉൾപ്പെടുത്തിയിട്ട് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഓരോരോ പ്ലേറ്റിന്റെ അടുത്ത് ഒരു 3 ഈത്തപ്പഴം വെക്കുക. അതേപോലെ തന്നെ അത് നോമ്പ് മുറിക്കുന്ന സാധനങ്ങൾ 3 മുറുക്ക് വെള്ളം കുടിക്കാനുള്ള അത്രയും വെക്കുക. അപ്പോൾ ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഉണ്ടാകും, അതേപോലെ ഒരുപാട് സ്നാക്സ് ഉണ്ടാകും, കട്ട് ഫ്രൂട്ട്സ് കുറേ ഉണ്ടാകും. അപ്പൊ ഇതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ നോർമൽ വാട്ടർ നോമ്പ് മുറിക്കാൻ വേണ്ടി മാത്രം വെള്ളം കൊണ്ട് മുറിക്കുക എന്ന രൂപത്തിൽ മുറിക്കാൻ വേണ്ടി മാത്രമായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അപ്പൊ അത് കുറേ വെള്ളമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതൊരു 3 മുറുക്ക് കുടിക്കാനുള്ള 3 ഇറക്ക് ഇറക്കാനുള്ള അത്രയും വെള്ളം വെച്ചാൽ മതി. ഈത്തപ്പഴം കാരക്കൊക്കെ വെക്കുമ്പോൾ ഉള്ളത് ഏതാണോ അത് വെക്കുക. അത് വെക്കുന്ന സമയത്ത് ഒരു 3 എണ്ണം ചുരുങ്ങിയത് ഒരാൾക്ക് വെച്ചു കൊടുക്കുക. അപ്പൊ അത് സുന്നത്തനുസരിച്ച് നോമ്പ് മുറിക്കാൻ, നോമ്പ് മുറിക്കുന്നവരുടെ ആ സുന്നത്ത് അവരെ പാലിച്ച് മുറിക്കാൻ കാരണമാകുന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ നോമ്പ് മുറിക്കുന്നതിൽ ഈ സംസം വെള്ളവും ഈത്തപ്പഴയും കാരക്കയും ഒക്കെ ഉണ്ട്. സംസം വെള്ളമുണ്ട്, ഈത്തപ്പഴമുണ്ട്, കാരക്കയുണ്ട്. എന്നാൽ ഇതിന് ഈ സംസം വെള്ളത്തിന് ഈത്തപ്പഴത്തിനേക്കാളും കാരക്കയേക്കാളൊക്കെ കൂടുതൽ പ്രാധാന്യം ഉണ്ടോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയില്ല. നോമ്പ് മുറിക്കുന്നിടത്ത് യഥാർത്ഥത്തിൽ ഈത്തപ്പഴം, കാരക്ക എന്നിവയ്ക്ക് തന്നെയാണ് പ്രാധാന്യമുള്ളത്. എന്നാൽ വെള്ളവും സംസം വെള്ളവും ഒരുമിച്ചുണ്ട്. വെള്ളമുണ്ട്, സംസം വെള്ളമുണ്ട്. എന്നാൽ എവിടെ മുന്തിക്കേണ്ടത് സംസം വെള്ളത്തിന് തന്നെയാണ്. റമദാനില് നോമ്പ് നോൽക്കലോ പിന്നീട് ഖളാ വീട്ടലോ നിർബന്ധമില്ലാത്ത ആള്. ചില ആളുകൾക്ക് റമദാനില് നോമ്പ് പിന്നെ വരുന്ന റമദാനിൽ നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമുണ്ട്. അതോട് റമദാനില് നോമ്പ് നോൽക്കൽ നിർബന്ധമുള്ള ആളുകളുണ്ട്. അതേപോലെ തന്നെ അത് ഖളായി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോ ആ ഖളാ വീട്ടേണ്ട, ഖളാ മാത്രം വീട്ടേണ്ടവരുണ്ടോ, മുദ്ദ് കൊടുക്കേണ്ടവരുണ്ടോ, മുദ്ദും കൊടുക്കണം ഖളാ വീട്ടും ചെയ്യണം. ചിലർക്ക് മുദ്ദ് മാത്രം കൊടുത്താൽ മതി. അതിന്റെ മസാലൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ചില ആളുകൾക്ക് റമദാനിൽ നോമ്പ് നോൽക്കലും നിർബന്ധമില്ല, പിന്നീട് ഖളാ വീട്ടലും നിർബന്ധമില്ല. അങ്ങനെയുള്ള ആളുകളാരാ? അത് കഴിവില്ലാത്ത ആളുകളുണ്ട്, വാർദ്ധക്യം നന്നായിട്ട് വാർദ്ധക്യം സംഭവിച്ച ആളുകൾ. അതേപോലെ തന്നെ ഒരിക്കലും മാറുന്ന പ്രതീക്ഷയില്ലാത്ത മാറാവ്യാധിപ്പെട്ട രോഗി. ഇത്തരം രോഗികൾക്ക്, വാർദ്ധക്യം നന്നായിട്ട് പിടിപെട്ട ആളുകൾക്ക്, കുട്ടികൾക്ക്, ഭ്രാന്തുള്ളവർക്ക്, ഇവർക്ക് നോമ്പ് നോൽക്കലും നിർബന്ധമില്ല, പിന്നീട് ഖളാ വീട്ടലും നിർബന്ധമില്ല. ഹൈലുകാരിയും നിഫാസുകാരിയും നോമ്പ് ഖളാ അവര് ഖളാ വീട്ടണം, നിസ്കാരം പോലെയല്ല.
അവർ ഖളാ വീട്ടണം. ആ സമയത്തുള്ള നോമ്പുകൾ ഖളാ വീട്ടണം എന്നുള്ളതാണ്. നിസ്കാരം അവർക്ക് ഖളാ വീട്ടൽ നിർബന്ധമില്ലെങ്കിലും അവർക്ക് നോമ്പ് ഖളാ വീട്ടണം. നിസ്കാരം ഖളാ വീട്ടുന്നതിന്റെ ഹുക്മ ഹറാമാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. നോമ്പ് നോൽക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കണം. ഇപ്പൊ നോമ്പ് നിസാരമായിട്ട് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. നോമ്പിനങ്ങനെ നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. ചെറിയ കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് ഒഴിവാക്കേണ്ട കുട്ടികളുടെ പ്രായമല്ലാത്ത കുട്ടികളൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് കാണുന്നു. നോമ്പിനെ ഒരു പരിഗണനയോടുകൂടെ അവരെ നോമ്പിനെ പരിശീലിപ്പിക്കുന്നില്ല. യഥാർത്ഥത്തിൽ കുട്ടികളെ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് 7 വയസ്സാകുന്ന സമയത്ത് തന്നെ നോമ്പ് കൊണ്ട് ഇങ്ങനെ കൽപ്പിക്കലും, നോമ്പ് എടുക്കണോ എടുക്കണോ എടുക്കണോ, അവർക്കൊരു ബുദ്ധിമുട്ടാവാത്ത രൂപത്തിൽ ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ ആ രൂപത്തിൽ അവരെങ്ങനെ ശീലിപ്പിക്കണം 7 വയസ്സാകുന്നത് മുതൽ തന്നെ. അപ്പോൾ ഉമ്മ എന്നോട് നോമ്പ് എടുക്കണമെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് എന്നുള്ളത് മോൻക്കും തന്നെ മോൾക്കും തന്നെ ഒരു ബോധ്യമൊക്കെ വരണം. 10 വയസ്സായി നോമ്പെടുക്കാനുള്ള കഴിവുണ്ട്, എന്നാൽ നോമ്പ് ഉപേക്ഷിച്ചതിന്റെ പേരിൽ ശകാരിക്കുകയും അടിക്കുകയൊക്കെ വേണമെന്നാണ് ദീനിന്റെ നിയമം. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ തന്നെ നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ റമളാൻ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് മസ്അലകളുണ്ട്. ഈ റമളാനിൽ ഒരാൾക്ക് ഇപ്പൊ നോമ്പ് ഖളാ ഉണ്ടെന്ന് സങ്കല്പിക്കുക, ഒരു 5 നോമ്പ് ഖളാ ഉണ്ട്. അങ്ങനെ 5 നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ആ നോമ്പ് ഖളാ വീട്ടിയെടുക്കുമ്പോൾ, ഇത് ചിലപ്പോൾ നിങ്ങളാരും മനസ്സിലാക്കിയിട്ടുണ്ടാവൂല, നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നവരായിരിക്കും. 5 നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ 5 നോമ്പ് ഖളാ വീട്ടുമ്പോൾ അത് തുടരെ തുടരെയാവൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾക്ക് കഴിഞ്ഞ റമളാനിൽ ഒരു 6ഓ 7ഓ നോമ്പ് ഖളാ ഉണ്ടായി, എന്നാൽ പിന്നീട് ഓൻ അടുത്ത റമളാൻ വരുന്നതിന്റെ മുമ്പ് ആ നോമ്പ് ഖളാ വീട്ടണം, ഓള് അല്ലേ ഖളാ വീട്ടണം. അങ്ങനെ ഖളാ വീട്ടുന്ന സമയത്ത് ആ നോമ്പ് തുടരെ തുടരെ ഖളാ വീട്ടൽ, അത് ചില പല ആളുകളും ഒന്നിടവിട്ട ഗ്യാപ്പ്, രണ്ട് ദിവസം ഇടവിട്ട് 3 ദിവസം ഇടവിട്ടൊക്കെ ഖളാ വീട്ടും. അങ്ങനെ വീട്ടിയാലും വീടും, വീടാതിരിക്കുന്നില്ല. പക്ഷേ അത് തുടരെ തുടരെ ഖളാ വീട്ടൽ പ്രത്യേകം സുന്നത്താണെന്ന് മഹാന്മാർ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് അതൊക്കെ. സുന്നത്തുകൾ നമ്മൾ പരിഗണിക്കണമല്ലോ. നിർബന്ധമായ നോമ്പ് വീട്ടി തീർക്കാതെ മരണപ്പെട്ടു എന്ന് സങ്കല്പിക്കാം, എന്നാൽ കുറ്റം സംഭവിക്കില്ല. അങ്ങനെ വരുന്ന ഒരു പരിഹാരമാർഗം വേണ്ടാത്തതൊക്കെ എപ്പോഴാണെന്ന്. നിർബന്ധമായ നോമ്പ് വീട്ടി തീർക്കാതെ മരണപ്പെട്ടാൽ കുറ്റമില്ലാത്തതും പരിഹാരമാർഗം വേണ്ടാത്തതും എപ്പോൾ? അത് എന്താ, നിർബന്ധമായ നോമ്പ് ഒരാൾക്കുണ്ട്, അയാളത് വീട്ടിയിട്ടില്ല, വീട്ടാതെ മരണപ്പെട്ട് നോൻക്ക് കുറ്റം ഉണ്ടാവൂല, എന്നാ എന്താ അതിനൊരു പരിഹാരമാർഗവും ചെയ്യേണ്ട. അതെപ്പോഴാന്ന് വെച്ചാല് അവന് ഒരു കാരണത്തിന് വേണ്ടിയാണ് ഫർദ് നോമ്പ് നഷ്ടപ്പെട്ടത്. ഖളാ വീട്ടാൻ സൗകര്യപ്പെടുന്നതിന് മുമ്പാണോ മരണപ്പെട്ടത്. ഓന് ഖളാ വീട്ടാനുള്ളൊരു സൗകര്യം ഉണ്ടായില്ല, അതിന്റെ അടുക്കാണോ മരണപ്പെട്ടത്. എന്നാൽ ഓനക്ക് ആ നോമ്പ് പിന്നീട് വീട്ടി തീർക്കേണ്ടതില്ല, അങ്ങനെ വീട്ടിൽ തീർക്കേണ്ടതുമില്ല, അതിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും പരിഹാരങ്ങൾ നൽകേണ്ട ആവശ്യങ്ങളൊന്നുമില്ല എന്നുള്ള.
നിർബന്ധമായ നോമ്പ് വീട്ടാതെ കുറ്റക്കാരനായി മരിച്ച മുസ്ലിമിന്റെ നോമ്പിന് അനിവാര്യമായും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരാൾക്ക് നോമ്പ് നിർബന്ധമായ രൂപത്തിൽ ഖളാ വീട്ടാനുണ്ടായിരുന്നു. അപ്പൊ അവന് എന്താ കുറ്റക്കാരനായിട്ടാണ് മരിച്ചിട്ടുള്ളത്. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? അവന്റെ അനന്തര സ്വത്ത്, ആ സ്വത്തിൽ നിന്ന് അതുണ്ടെങ്കിൽ നാട്ടിലെ മുഖ്യധാന്യം ഓരോ മുദ്ദ് വീതം ഓരോ ദിവസത്തെ നോമ്പിനും പകരമായിട്ട് ഫക്കീർ, മിസ്കീൻ എന്നിവർക്ക് നൽകണം. അത് ആ നോമ്പെല്ലാം സ്വയമോ മറ്റുള്ളവരെ കൊണ്ടോ അനുഷ്ഠിച്ച് തീർക്കുകയോ ചെയ്യൽ അനന്തരാവകാശികളായ ആളുകൾക്ക്, ബന്ധുക്കൾക്കൊക്കെ നിർബന്ധമാണെന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മരണപ്പെട്ടു പോയ ആൾക്ക് വേണ്ടി ചെയ്യേണ്ടത്. ഇനി മുദ്ദ് എന്ന് പറഞ്ഞാൽ എന്താ? മുദ്ദ് പാത്രം ഇപ്പൊ പല ഷോപ്പുകളിൽ നിന്നും കിട്ടും. ആ മുദ്ദ് പാത്രം വെച്ച് അളന്നു കൊടുത്താൽ മതി. ഇനി മുദ്ദ് മിതമായ നമ്മുടെ രണ്ട് മുൻകൈകളെടുത്ത് ആ മുൻകൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കോരലിൽ മാക്സിമം എത്രയാണോ അതിൽ ഉൾക്കൊള്ളുന്നത് അത്രയും ഉള്ളടങ്ങിയിട്ടുള്ള ധാന്യമാണ് യഥാർത്ഥത്തിൽ മുദ്ദ്. അതിൻ്റെ ഒരു അളവ് എന്ന് പറയുന്നത് 800 മില്ലിയാണ്. 800 മില്ലി അതിൻ്റെ അളവ്. തൂക്കം നമുക്ക് പറയാൻ കഴിയില്ല, കാരണം അളവാകുമ്പോൾ അളവ് പാത്രത്തിൽ എത്രയാണോ കിട്ടുന്നത് അത്രയും അതെടുത്തു വെച്ചാൽ മതി. നേരെ മറിച്ച് തൂക്കം പറയുമ്പോൾ തൂക്കത്തിൽ വ്യത്യാസം വരും. ചില അരികൾക്ക് നല്ല തൂക്കം ഉണ്ടാവും, നല്ല വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ പാലക്കാടൻ മട്ട അരി ഉൾപ്പെടെയുള്ള അരികൾക്കൊക്കെ നല്ല വെയിറ്റാണ്. അപ്പോൾ ആ അരി ഒരു മുദ്ദുപാത്രത്തിലിട്ട് തൂക്കി നോക്കിയാൽ ചിലപ്പോൾ കുറച്ച് കൂടുതൽ കിലോ നമുക്ക് തോന്നിക്കും. നേരെ മറിച്ച് ചില വെയിറ്റ് കുറഞ്ഞ വെയിറ്റ്ലെസ് ആയിട്ടുള്ള അരികളുണ്ട്. ആ അരികളൊരു മുദ്ദുപാത്രത്തിലെടുത്ത് തൂക്കി നോക്കിയാൽ അതിൽ തൂക്കത്തിൽ മാറ്റം വരും. അതുകൊണ്ട് തന്നെ നമുക്ക് തൂക്കം അതിന്റെ കിലോ കണക്കിൽ നമുക്ക് പറയാൻ കഴിയൂല, കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് അളവാണ്. അളവ് മാറൂല. അളവ് ആ പാത്രത്തിൽ എത്രയാണോ കൊള്ളുന്നത് അതാണ് ഉണ്ടായിരിക്കുക. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഒരു മുത്തുപാത്രത്തിൽ ഒരാൾ പഞ്ഞി ഇങ്ങനെ നിറച്ചു വെച്ചു, എന്നിട്ട് അത് തൂക്കി നോക്കുക. ഒരു മുത്തുപാത്രത്തിൽ ഒരാൾ പഞ്ചസാര നിറച്ചു വെച്ചു, അത് തൂക്കി നോക്കുക. ഒരു പാത്രത്തിൽ ഒരാൾ വെള്ളം നിറച്ചു വെച്ചു ഒരു മുത്തുപാത്രത്തിൽ, അത് തൂക്കി നോക്കുക. എല്ലാം സെയിം പാത്രമാണ്, ഒരേ പാത്രമാണ്. എന്നാൽ തൂക്കി നോക്കിയാൽ മൂന്നും മൂന്ന് വെയിറ്റ് ഉണ്ടാവുക. വെള്ളത്തിനേക്കാളും വെയിറ്റ് കുറവായിരിക്കും പഞ്ഞിക്ക്. അതേപോലെ തന്നെ പഞ്ചസാരയുടെ വെയിറ്റ് വേറെയായിരിക്കും. ഈ ഒരേ പാത്രത്തിലാണ് നമ്മൾ എടുത്തത്. അപ്പൊ അളവെല്ലാം തുല്യായിരിക്കും. അപ്പൊ 800 മില്ലിയാണ് ഒരു മുദ്ദ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു മുദ്ദ് 800 മില്ലി എന്ന കണക്കനുസരിച്ച് നോക്കുമ്പോൾ കൊടുക്കേണ്ടത്. തൂക്കനുസരിച്ച് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. നമ്മളിപ്പോ ഒരു തൂക്കം പറഞ്ഞു സങ്കല്പിക്കാം. നിങ്ങൾ എടുക്കുന്ന അരി വേറെ അരിയാണെങ്കിൽ തൂക്കത്തിനനുസരിച്ച് ചിലപ്പോൾ കുറവ് വന്നേക്കാം, കൂടുതലായ പ്രശ്നമില്ല, കുറവ് വന്നേക്കാം. അപ്പോൾ പൂർണ്ണമായും വീട്ടാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് മിതമായ കയ്യിൽ മുഴുവനാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മോട് ശറഅ് കൽപ്പിച്ചത് അങ്ങനെയാണ് ദീൻ, അതനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇനിയിപ്പോ ഈ മുദ്ദ് കൊടുക്കുമ്പോൾ നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഈ മുദ്ദുമായി ബന്ധപ്പെട്ട് നമ്മൾ അത് ഏത് രൂപത്തിലാണത് മറ്റുള്ളവർക്ക് മുദ്ദ് കൊടുക്കുമ്പോൾ ഒരു മുദ്ദ് തന്നെ പൊട്ടിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒരു മുദ്ദ് രണ്ടാൾക്ക് ഒരു മുദ്ദ് കൊടുക്കുക, അപ്പൊ ഒരു മുദ്ദ് പൊട്ടിച്ചിട്ടാണല്ലോ കൊടുക്കുന്നത്. അങ്ങനെ ഒരു മുദ്ദ് പൊട്ടിച്ചു കൊടുക്കാൻ പാടില്ല. എന്നാൽ നേരെ മറിച്ച് എല്ലാ മുദ്ദും കൂടെ ഒരാൾക്ക് കൊടുക്കുന്നതിന് പ്രശ്നമില്ല. എല്ലാ മുദ്ദും കൂടെ ഒരാൾക്ക് കൊടുക്കുന്നതിന് പ്രശ്നമില്ല. അപ്പൊ മുദ്ദുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ഈ മുദ്ദൊക്കെ കൊടുക്കുന്നത് സക്കാത്തിന്റെ അവകാശികൾക്കെല്ലാം, സക്കാത്തിന്റെ അവകാശികൾ 8 വിഭാഗം ആളുകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാക്കീൻ എന്ന് പറഞ്ഞിട്ട് 8 വിഭാഗം ആളുകൾ. ആ 8 വിഭാഗത്തിൽ എല്ലാവർക്കും ഈ മുദ്ദ് കൊടുക്കാൻ പറ്റില്ല. അത് ഫഖീർ മിസ്കീൻ അവർക്ക് മാത്രമാണ് കൊടുക്കാൻ പറ്റുക. മുദ്ദുകള് ഈ രണ്ട് ഫഖീർ മിസ്കീൻ എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗത്തിനും കൂടി കൊടുക്കേണ്ട ആവശ്യമില്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തിന് കൊടുത്താൽ മതി. ഒന്നിലധികം മുദ്ദ് ഒരാൾക്ക് കൊടുക്കൽ അനുവദനീയമാണ്. ഒരു മുദ്ദ് രണ്ടാൾക്ക് കൊടുക്കാൻ പറ്റില്ല. പൂർണ്ണമല്ലാത്ത മുദ്ദ് കൊടുക്കാനും പറ്റില്ല. അപ്പൊ പൂർണ്ണമല്ലാത്ത മുദ്ദ് പറഞ്ഞാല് ഒരാൾക്ക് അരമുദ്ദ് കൊടുക്കുക, അത് കൊടുക്കാൻ പറ്റില്ല. ഒരാൾക്ക് ഒന്നര മുദ്ദ് കൊടുക്കുക, ഈ ഒന്നര എന്നുള്ളതും പൂർണ്ണമല്ലാത്തതാണ്. കാരണം അവിടെ അതിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് എന്ത് ചെയ്തു, പൊട്ടി. ഒരു മുദ്ദും പകുതിയും നൽകിയാൽ മുഴുവൻ അസാധുവാകുമോ? പരിപൂർണമായ ഒരു മുദ്ദ് സാധുവും ബാക്കിയുള്ളത് അസാധുവുമാകും എന്നുള്ളതാണ്. ഒന്നര മുദ്ദ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുദ്ദ സ്വയ്യാകും, ബാക്കി അര മുദ്ദ അവിടെ കിടക്കും എന്നുള്ളതാണ്. നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് മസലകളുണ്ട്. ഇൻഷാ അല്ലാഹ് വഴിയെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊക്കെ വിശദമായിട്ട് ചർച്ച ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സലാമത്തിൽ കേട്ട് എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.